കതിവന്നൂർ വീരൻ തെയ്യത്തിന്റെ പ്രധാന സ്ഥാനമായ ആമേരി പള്ളിയറയിൽ ഒരിക്കൽ കൂടി തന്റെ എഴുപതാം വയസ്സിൽ കതിവന്നൂർ വീരനായി നിറഞ്ഞാടാനൊരുങ്ങി പത്മശ്രീ ഇ പി നാരായണ പെരുവണ്ണാൻ. മുമ്പ് ഏറെക്കാലം തുടർച്ചയായി ആമേരി പള്ളിയറയിൽ കതിവന്നൂർ വീരന്റെ കോലം കെട്ടിയാടിയ കനലാടിയാണ് അദ്ദേഹം. ചരിത്രത്തിലാദ്യമായി ഒരു തെയ്യക്കാരന് ഭാരതത്തിലെ പരമോന്നത ബഹുമതിയായ പത്മപുരസ്കാരം ലഭിക്കുന്നത് നാരായണ പെരുവണ്ണാനിലൂടെയാണ്. നാല് വയസ്സിൽ തുടങ്ങിയ തെയ്യാട്ട ജീവിതത്തിൽ ആറര പതിറ്റാണ്ട് പിന്നിട്ട അദ്ദേഹത്തെ കഴിഞ്ഞ വർഷമാണ് രാജ്യം പത്മശ്രീ ബഹുമതി നൽകി ആദരിച്ചത്. ഈ ബഹുമതി ലഭിച്ച ഏതാനും മാസങ്ങൾക്ക് ശേഷം ചില കാവധികാരികൾ വിലക്കുകൾ ഏർപ്പെടുത്തുകയും ആ വിലക്കുകളുടെ അതിജീവനം കൂടിയാണ് നാരായണ പെരുവണ്ണാൻ ആമേരി പള്ളിയറയിൽ കെട്ടിയാടുന്ന കതിവന്നൂർ വീരൻ തെയ്യം എന്ന് പറയാം. വിദേശത്ത് തെയ്യം കെട്ടിയതിന്റെ പേരിൽ ആചാര ലംഘനമെന്നാരോപിച്ചാണ് ചില കാവധികാരികൾ അദ്ദേഹത്തിന് വിലക്കേർപ്പെടുത്തിയത്. പൂർണ്ണമായ അനുഷ്ഠാനങ്ങളോടെയാണ് പെരുവണ്ണാനും സംഘവും കഴിഞ്ഞ നവംബറിൽ യു എ ഇയിലെ അജ്മാനിൽ മാക്കപ്പോതി തെയ്യം അവതരിപ്പിച്ചത്. വടക്കേ മലബാറിൽ നിന്നുള്ള ഭക്തരായ പ്രവാസികളായിരുന്നു ആ കളിയാട്ടം സംഘടിപ്പിച്ചത്. മാത്രമല്ല, പണ്ടുകാലം മുതൽക്ക് തന്നെ മാക്കപ്പോതി തെയ്യം കാവുകളിലല്ലാതെ വീട്ടുമുറ്റത്തോ വയലുകളിലോ മൈതാനത്തോ പതികെട്ടി അവതരിപ്പിച്ചു വരാറുള്ളതാണ്. ഈ പതിവ് ഇന്നും തുടരുന്നുമുണ്ട്. പെരുവണ്ണാന് വിലക്കേർപ്പെടുത്തിയതിലെ നീതികേട് വടക്കേ മലബാറിലെ തെയ്യാരാധകർക്കിടയിൽ ഇന്നും ചർച്ചാ വിഷയം തന്നെയാണ്. നിലവിൽ ആമേരി തറവാട്ടുകാരുടെ അഭ്യർത്ഥന മാനിച്ചാണ് എഴുപതാം വയസ്സിലും ഏറെ ക്ലേശകരമായ ഈ ദൗത്യം പെരുവണ്ണാൻ ഏറ്റെടുത്തിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ മട്ടന്നൂരിനടുത്തുള്ള ആമേരി തറവാട്ടിലാണ് മലനാട്ടിൽ ആദ്യമായി കതിവന്നൂർ വീരന്റെ സാന്നിധ്യമുണ്ടായത് എന്നാണ് പുരാവൃത്തങ്ങൾ പറയുന്നത്. കതിവന്നൂർ വീരന്റെയും മുച്ചിലോട്ട് ഭഗവതിയുടെയും കോലങ്ങൾ നൂറുകണക്കിന് കാവുമുറ്റങ്ങളിൽ അതീവ ഭാവപൂർണിമയോടെ അരങ്ങേറ്റിയതിലൂടെയാണ് നാരായണ പെരുവണ്ണാന്റെ പ്രശസ്തി ഉയർന്നത്. അദ്ദേഹം രണ്ട് തെയ്യക്കോലങ്ങളും മുന്നൂറോളം തവണ കെട്ടിയാടിയിട്ടുണ്ട്. മറ്റ് തെയ്യങ്ങളെ അപേക്ഷിച്ച് കതിവന്നൂർ വീരൻ കെട്ടിയാടാൻ പ്രത്യേക പരിശീലനവും കഴിവും ആവശ്യമാണ്. ശാരീരികവും മാനസികവുമായ അധ്വാനം കൂടുതലുമാണ്. ശരീരവും മനസ്സും അനുവദിക്കുന്ന കാലം വരെ കോലമണിയുക എന്നതാണ് കനലാടിമാർ തങ്ങളുടെ തെയ്യാട്ട ജീവിതത്തിൽ ആവർത്തിച്ചു പോകുന്നത്. അതുതന്നെയാണ് താനും ചെയ്യുന്നതെന്ന് പെരുവണ്ണാൻ പറയുന്നു. എഴുപതാം വയസ്സിലും കതിവന്നൂർ വീരൻ പോലെയുള്ള ഒരു തെയ്യം കെട്ടാൻ തന്റെ മനസ്സും ശരീരവും സന്നദ്ധമാണെന്ന തിരിച്ചറിവാണ് ആമേരി തറവാട്ടുകാരുടെ അഭ്യർത്ഥന സ്വീകരിക്കാൻ കാരണമായത്. ചില സമുദായ സംഘടനകളുടെയും മറ്റും ഇടപെടലുകൾ മൂലം വർഷങ്ങളായി തിരുമുടി അണിഞ്ഞു വരാറുള്ള ആറേഴ് മുച്ചിലോട്ട് കാവുകളിൽ ഈ വർഷം തനിക്ക് തിരുമുടിയേറ്റാനുള്ള അവസരം നിഷേധിച്ചതിൽ കടുത്ത മനോവിഷമമുണ്ടെന്ന് പെരുവണ്ണാൻ പറഞ്ഞു. വിലക്ക് ഒരു വർഷത്തേക്കെന്നാണ് പറഞ്ഞത്. എന്നാൽ അടുത്ത വർഷം ഈ കാവുകളിൽ നിന്ന് ക്ഷണിച്ചാലും പോകുന്ന കാര്യം ആലോചിച്ച് മാത്രമേ തീരുമാനിക്കുകയുള്ളൂ. കതിവന്നൂർ വീരൻ ചടുലമായ പദചലനവും മെയ്വഴക്കവും വേണ്ട ഒരു തെയ്യമാണ്. രാത്രിയിലോ പുലർച്ചെയിലോ ആണ് സാധാരണ ഈ തെയ്യമൂർത്തി അരങ്ങേറാറ് പതിവ്. കതിവന്നൂർ വീരൻ അരങ്ങേറുന്ന വാഴയും വിവിധ വർണ്ണചായങ്ങളും പന്തങ്ങളും ഉപയോഗിച്ച് തയ്യാറാക്കുന്ന കളം ചെമ്മരത്തി തറ എന്നറിയപ്പെടുന്നു. ഈ തറ ചെമ്മരത്തിയാണ് എന്നാണ് സങ്കല്പം.
അതിലെ അറുപത്തിനാല് കളങ്ങൾ കുടകരുടെ ചതിയിൽ കതിവന്നൂർ വീരൻ അറുപത്തിനാല് കഷ്ണങ്ങളായതിന്റെ സ്മരണയാണ്. നാഗം താഴ്ത്തി എഴുത്ത് എന്നാണ് കതിവന്നൂർ വീരന്റെ തെയ്യത്തിന്റെ മുഖത്തെഴുത്തിന് പേര്. താടിയും മീശയും ഉണ്ടാകും. തിടങ്ങൽ തോറ്റം, വലിയ തോറ്റം, തെയ്യം എന്നിങ്ങനെ അവതരണത്തിന് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ആരോഗ്യവാനായ ഭർത്താവിനെ ലഭിക്കുവാൻ കന്യകമാർ കതിവന്നൂർ വീരനെ ആരാധിക്കാറുണ്ട്.